എത്ര മസിൽ പിടിച്ചിട്ടും കാര്യമില്ല. അടുത്ത ആഴ്ച നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. പത്രക്കാരുടെ മുന്നിൽ വന്ന് റേഡിയോ ഓൺ ചെയ്തതുപോലെ പറയുന്നതല്ലാതെ പ്രതിപക്ഷത്തിന് മുന്നിൽ മുട്ടുവിറയ്ക്കുന്നയാളാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി. അതുകൊണ്ട് സമ്മേളനം തുടങ്ങുന്നതിന് മുൻപേ തന്നെ എല്ലാത്തിലും ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്. അവസാനം ഇതാ ആർ എസ് എസ് നേതാക്കളുമായി ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith Kumar നടത്തിയ കൂടിക്കാഴ്ചയിലും അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇരുപത് ദിവസത്തെ മസിൽ പിടുത്തത്തിന് ശേഷമാണ് പിണറായി വിജയൻ ഈ വിഷയത്തിലും കൈകൂപ്പി നിന്നത്. നിയമസഭയിൽ തന്നെ നോക്കി വെല്ലുവിളിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ മുഖം ഓർത്തപ്പോഴാണ് മുഖ്യമന്ത്രി പെട്ടെന്ന് ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിക്കളഞ്ഞത്. കാരണം A D G P Ajith Kumar R S S general secretary Dattatreya ഹൊസബലയെ കണ്ടതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു ആദ്യം തന്നെ ഉയർത്തിക്കൊണ്ടുവന്നത്. പിന്നാലെ വേറെ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് നൽകിയ വിശദീകരണത്തിൽ അജിത് കുമാർ തന്നെ ഇക്കാര്യം സമ്മതിക്കുകയും ചെയ്തു. ഇതോടെ ഡി ജി പിക്കാണ് സംസ്ഥാന സർക്കാർ ഇതിനുള്ള അന്വേഷണത്തിനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അദ്ദേഹം പണി തുടങ്ങിയിട്ടുണ്ട്. അതുപ്രകാരം എ ഡി ജി പിയുടെ കൂടിക്കാഴ്ചയ്ക്ക് ഇടനില വഹിച്ച ആർ എസ് എസ് നേതാവ് ജയകുമാറിന് മൊഴി നൽകാൻ നോട്ടീസ് നൽകിക്കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന A D G P R S S നേതാക്കളെ കണ്ടതിൽ ഒരു നടപടിയും സ്വീകരിക്കാത്തതിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ ഉൾപ്പെടെയുള്ളവർ അജിത് കുമാറിനെ സർവീസിൽ തുടരാൻ അനുവദിക്കുന്നതിൽ കടുത്ത വിയോജിപ്പും പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇതൊക്കെ വെച്ച് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുടെ കഴുത്തിന് പിടിക്കും സഭയിൽ വെച്ച് എന്നുറപ്പായപ്പോഴാണ് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് അന്വേഷണം പ്രഖ്യാപിച്ച് തലയൂരാനുള്ള ശ്രമം പിണറായി നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ റിപ്പോർട്ട് നൽകിയാലും ഇല്ലെങ്കിലും ഇത് വച്ചിട്ടായിരിക്കും പിണറായി വിജയനെ ആക്രമിക്കുക എന്നുറപ്പാണ്. പുറത്താണെങ്കിൽ ശശിയും അജിത് കുമാറും എല്ലാം സഹായിക്കാനുണ്ട്. അകത്ത് പക്ഷേ പിണറായി ഈ വയസ്സിൽ വെള്ളം കുടിക്കാൻ പോവുകയാണ്. ഊരിപ്പിടിച്ച വാളും ഉയർത്തിപ്പിടിച്ച കത്തിയും കീലേരി അച്ചുവിന് കിട്ടിയതുപോലെയാകും മുഖ്യമന്ത്രിയുടെ അവസ്ഥ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർമാർ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ വിജയത്തിന് മുഖ്യമന്ത്രി ബി ജെ പിയെ സഹായിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു R S S general secretary Dattatreya Hosabale A D G P M R Ajith Kumar കൂടിക്കാഴ്ച വിഷയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ചത്. R S S general secretary Dattatreya ഹൊസബലയെ കാണാൻ അജിത് കുമാറിനെ മുഖ്യമന്ത്രി അയച്ചു എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് ഇതുവരെ ഉറപ്പിച്ചു പറഞ്ഞത്. അത് തന്നെയാണ് സഭയിലും പറയാൻ പോകുന്നതും. ഈ ഒരൊറ്റ സംഭവം ആളിക്കത്തുന്നതോടെ പിണറായി വിജയന്റെ കാവിക്കളസവും വർഗീയ മുഖവും ജനങ്ങൾ തിരിച്ചറിയുമെന്നുറപ്പാണ്. അജിത് കുമാറിനെതിരെ നടപടി എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല എന്ന ഒറ്റ ചോദ്യം അതുമാത്രം മതി മുഖ്യനെ മൂലക്കിരുത്താൻ. എ ഡി ജി പി വ്യക്തിപരമായ ആവശ്യത്തിനാണ് ആർ എസ് എസ് നേതാക്കളെ കണ്ടെന്നായിരുന്നു തുടക്കം മുതലുള്ള സി പി എമ്മിന്റെ ന്യായീകരണം. എന്നാൽ വീട്ടിലേക്ക് ഇങ്ങോട്ട് വന്ന് കണ്ട ബി ജെ പി നേതാവിനോട് സംസാരിച്ച ഇ പി ജയരാജൻ വീട്ടിലിരിക്കുമ്പോൾ എ ഡി ജി പി ആ കസേര തന്നെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പിണറായിയുടെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം തന്നെയാണ്. ഇനി എന്ത് കള്ളന്യായം പറഞ്ഞാലും മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. അതൊരിക്കൽ കൂടി വ്യക്തമാക്കാനും മുഖ്യന്റെ കാവിമുണ്ടുരിഞ്ഞെടുക്കാനും തന്നെയാണ് പ്രതിപക്ഷം നിയമസഭയിൽ കച്ചകെട്ടിയിറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിൽ ഇരുപത്തിരണ്ടാം തീയതി പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ ആർ എസ് എസ് ക്യാമ്പിനിടെയാണ് ആർ എസ് എസ് സെക്രട്ടറിയെ ദത്താത്രേയ ഹൊസബാലെയെ അജിത് കുമാർ കൂടിക്കാഴ്ച നടത്താൻ വേണ്ടി കണ്ടത്. അതിനു പിന്നാലെ കോവളത്തൊരു സ്വകാര്യ ഹോട്ടലിൽ എ ഡി ജി പി തന്നെ ആർ എസ് എസ് നേതാവ് റാം മാധവിനെ സന്ദർശിച്ചു. ഇത് രണ്ടും കൂടി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ദൗത്യം നന്നായി നിറവേറ്റിയതോടെ സുരേഷ് ഗോപി തൃശൂരിൽ എം പി ആയി, രാജ്യത്തിന്റെ മന്ത്രിയുമായി. ബാക്കി നമുക്ക് നിയമസഭയിൽ നേരിട്ട് കാണാം.